ഒരു നൂറ്റാണ്ടിന്റെ മഹിമ പേറുന്ന, ആയിരങ്ങൾക്ക് അക്ഷരദീപം തെളിയിച്ചു കൊടുത്ത പുന്നത്തുറ St Joseph LP സ്കൂളിന്റെ 114-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ 2025-26 അധ്യയന വർഷത്തെ റിപ്പോർട്ട് സവിനയം അവതരിപ്പിക്കട്ടെ. ഈ സ്കൂളിന്റെ 113-ാം വാർഷികം 2025 ജനുവരി 21-ാം തീയതി ഹൈസ്കൂളുമായി ചേർന്ന് നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജേക്കബ് കാറ്റടിയുടെ മഹനീയ അധ്യക്ഷതയിൽ ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ മനോജ് കറുകയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഒരു വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം സെന്റ് ഫിലോമിനാസ് LP ആർപ്പൂക്കരയിലേക്ക് സ്ഥലം മാറിപ്പോയ ടിനി ടീച്ചറിന് നന്ദി അർപ്പിക്കുന്നു. ടിനി ടീച്ചറിന് പകരം ചാർജ് എടുത്ത ആൻസി ടീച്ചറിനും ഈ വർഷം മുതൽ ആരംഭിച്ച LKG UKGയിലേക്ക് അധ്യാപികയായി കടന്നു വന്ന ജ്യോതി ടീച്ചറിനും സ്വാഗതം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സെന്റ് ജോസഫ് ഫാമിലിയിലേക്ക് പുതിയതായിട്ട് കടന്നു വന്ന സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ അനിൽ കരിപ്പിക്കാപ്പുറ അച്ഛനും അസിസ്റ്റന്റ് മാനേജർ റവറന്റ് ഫാദർ Alex Palamatta അച്ഛനും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മെയ് 31-ാം തീയതി PTA meeting നടത്തപ്പെട്ടു. തദവസരത്തിൽ വെച്ച് PTA പ്രസിഡന്റായി സുനിൽ എസിനെയും MPTA അംഗങ്ങളായി നിഷ, ത്രേസ്യാമ്മ, ഉഷ എന്നിവരെയും തിരഞ്ഞെടുത്തു. അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും മീറ്റിംഗിൽ വെച്ച് തിരഞ്ഞെടുത്തു. സ്കൂളിന്റെ പ്രവേശനോത്സവം 2025 ജൂൺ 5-ന് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ അനിൽ കരിപ്പിക്കാപ്പുറ അച്ഛന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ടു. പ്രസ്തുത യോഗത്തിൽ വാർഡ് മെമ്പർ ശ്രീ ടോംസി മരുതൂർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി വിദ്യാരംഗം കലാസാഹിത്യവേദി, ഗണിത club, science club, health club, English club, nature club എന്നിങ്ങനെ അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നു. നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. കുട്ടികളും അധ്യാപകരും ചേർന്ന് സ്കൂൾ പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടുവയ്ക്കുകയും അവ പരിപാലിക്കുകയും ചെയ്യുന്നു. ജൂൺ 16 മുതൽ 20 വരെ വായന വാരാചരണം നടത്തി. വായന വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി പുസ്തക പരിചയം, വായനദിന പോസ്റ്റർ നിർമ്മാണം, വായന മത്സരം, കൈയക്ഷര മത്സരം, മാതാപിതാക്കൾക്കായി അമ്മ വായനക്കുറിപ്പ് അവതരണം എന്നിവ നടത്തപ്പെട്ടു. വായന പരിപോഷിപ്പിക്കുന്നതിനായി ദിവസേന ദീപിക പത്രം നൽകിക്കൊണ്ടിരിക്കുന്ന അയർക്കുന്നം കൊറ്റത്തിൽ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ജോജി കൊറ്റത്തിലിനെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. കുട്ടികളുടെ വിനോദവും പഠനവും ഒരുപോലെ സാധ്യമാകാൻ കുട്ടികൾക്കായി സ്കൂൾ മാനേജ്മെന്റിൽ നിന്നും ഇൻഡോർ കളി ഉപകരണങ്ങൾ നൽകി. ഈ കളി ഉപകരണങ്ങളുടെ ഉദ്ഘാടനം ജൂൺ 18-ന് നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ ഫാദർ അനിൽ കരിപ്പിങ്ങാപ്പുറം വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കുകയും കൈക്കാരന്മാർ ആശംസകൾ നേരുകയും ചെയ്തു. കേരള ഹരിത മിഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ചെങ്ങാതിക്കൊരുമരം പദ്ധതി സ്കൂളിൽ നടത്തപ്പെട്ടു. എല്ലാ കുട്ടികളും ഓരോ തൈകൾ വീതം കൊണ്ടുവരികയും ചെങ്ങാതിക്ക് പരസ്പരം കൈമാറുകയും ചെയ്തു. കുട്ടികളും അധ്യാപകരും ചേർന്ന് അക്ഷരവൃക്ഷം തയ്യാറാക്കി.
ജൂൺ 26-ന് ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ശ്രീ കെവിൻ ടോം സാവുവും ശ്രീമതി ആൻസിയും ചേർന്ന് കുട്ടികളെ സൂംബ ഡാൻസ് പഠിപ്പിക്കുകയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് അതിന്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി കുട്ടികൾക്ക് പകർന്നു നൽകുകയും ചെയ്തു. ജൂലൈ 15 ബഷീർ ദിനം ആചരിച്ചു. കുട്ടികൾ ബഷീറിന്റെ കഥയിലെ കഥാപാത്രങ്ങളായി ഒരുങ്ങി കഥാപാത്രങ്ങളെക്കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം തന്നെ ലൈബ്രറി സന്ദർശനം നടത്തുകയും ശ്രീമതി ആൻസി ടീച്ചർ ബഷീറിന്റെ പുസ്തകങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. കോട്ടയം ആയുർവേദ ആശുപത്രിയിൽ നിന്നും കുട്ടികൾക്കായി ഔഷധ സസ്യങ്ങളെപ്പറ്റി ഒരു ക്ലാസ് നടത്തപ്പെട്ടു. അതിനുശേഷം സ്കൂൾ പരിസരത്തുള്ള ഔഷധ സസ്യങ്ങൾ നിരീക്ഷിക്കുകയും അധ്യാപകർ കുട്ടികൾക്ക് ഔഷധ സസ്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുകയും അതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കുട്ടികൾക്കായി ദീപിക ദിനപത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കളർ ഇന്ത്യ മത്സരം നടത്തുകയും വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്യുകയും ചെയ്തു. സ്കൂളിൽ പിള്ളേരോണം ആഘോഷിച്ചു. അധ്യാപകരും കുട്ടികളും മനോഹരമായി അത്തപ്പൂക്കളം നിർമ്മിക്കുകയും ഉച്ചയ്ക്ക് സദ്യ നൽകുകയും ചെയ്തു. ഹിരോഷിമ നാഗസാക്കി ദിനം സംയുക്തമായി ആചരിച്ചു. ഹിരോഷിമ നാഗസാക്കി ദിനത്തെക്കുറിച്ചും അതിന്റെ ചരിത്രവും ലിറ്റോ സാർ കുട്ടികൾക്ക് പറഞ്ഞു നൽകി. ശ്രീ Kevin sir, Shrimati Ancy teacher, Shrimati Memol teacher എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ സഡോക്കോ കൊക്കുകൾ ഉണ്ടാക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് 14-ാം തീയതി വിവിധ കലാപരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇംഗ്ലീഷ് പ്രസംഗം, ഡാൻസ്, ദേശഭക്തി ഗാനം, പതാക നിർമ്മാണ മത്സരം ഇവ നടത്തപ്പെട്ടു. അധ്യാപകരും കുട്ടികളും സ്കൂൾ മാനേജർ അനിൽ കരിപ്പിക്കാപ്പുറ അച്ഛനും അസിസ്റ്റന്റ് സ്കൂൾ മാനേജർ ഫാദർ അലക്സ് പാലമറ്റം അച്ഛനും പുന്നത്തുറ സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർക്കും പുന്നത്തുറ സെന്റ് ജോസഫ് ഹൈസ്കൂൾ അധ്യാപകർക്കും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും കാർഡ് നൽകുകയും മധുരം പങ്കുവയ്ക്കുകയും ചെയ്തു. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂൾ HM പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 27-ാം തീയതി ഓണാഘോഷം നടത്തപ്പെട്ടു. കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി വിവിധ ഓണക്കളികൾ സംഘടിപ്പിച്ചു. അതിനുശേഷം മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമായി വിവിധ സമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു. കുട്ടികളുടെയും മാതാപിതാക്കളുടെ സഹകരണത്തോടെ സ്കൂളിൽ നാടൻ ഭക്ഷ്യമേള നടത്തപ്പെട്ടു. കേരളപ്പിറവി ദിനം ആചരിച്ചു. സ്കൂൾ പോർച്ചിൽ ഇലകൾ ഉപയോഗിച്ച് കേരളത്തിന്റെ ഭൂപടം നിർമ്മിച്ചു. കേരളത്തെപ്പറ്റി വിവിധ കുറിപ്പുകൾ കുട്ടികൾ തയ്യാറാക്കി അവതരിപ്പിച്ചു. കേരള ശ്രീമാൻ, മലയാളി മങ്ക എന്നീ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കേരളപ്പിറവിയുടെ ക്വിസ് മത്സരവും കുട്ടികൾക്കായി നടത്തപ്പെട്ടു. ശിശുദിനത്തിൽ കുട്ടികൾ ചാച്ചാജിയുടെ വേഷത്തിൽ ഒരുങ്ങി വരികയും അദ്ദേഹത്തെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു. സ്കൂൾ മാനേജ്മെന്റിന്റെയും കുട്ടികളുടെയും സ്വപ്നമായിരുന്ന ചിൽഡ്രൻസ് പാർക്ക് കളിവീടിന്റെ ഉദ്ഘാടനം ഡിസംബർ 7-ാം തീയതി നടത്തപ്പെട്ടു. Corporate manager reverend father Joby Poolayil park ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അധ്യാപകരുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും വിവിധ കലാപരിപാടികളും ഉദ്ഘാടനത്തിന് മോടികൂട്ടി. ഡിസംബർ 23-ാം തീയതി ക്രിസ്മസ് ആഘോഷം നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ റവറൻ ഫാദർ അനിൽ കരിപ്പിക്കാമ്പുറച്ചൻ, പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലാൻസി, ഹൈസ്കൂൾ HM Merlin teacher എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുട്ടികളുടെ സ്കിറ്റ്, കരോൾ ഗാനം, ഡാൻസ് ഇവ ആഘോഷത്തിന് മോടികൂട്ടി. ഇതേ തുടർന്ന് കുട്ടികൾക്ക് സമ്മാനങ്ങളും കേക്കും നൽകി സന്തോഷം പങ്കുവച്ചു. കൂടാതെ അധ്യാപകരും കുട്ടികളും ചേർന്ന് മനോഹരമായി പുൽക്കൂട് നിർമ്മിക്കുകയും ക്രിസ്മസ് ഫ്രണ്ടിന് സമ്മാനം നൽകുകയും ചെയ്തു. കുട്ടികളുടെ കായികശേഷി തിരിച്ചറിയാനായി സ്പോർട്സ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സബ് ജില്ലാ തലത്തിൽ ഐറിൻ ഷെജിൻ 50 മീറ്റർ ഓട്ടത്തിനും സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പിനും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. പുന്നത്തറയിലും കിടങ്ങൂരുമായി വെച്ച് നടന്ന പ്രവൃത്തി പരിചയമേളയിൽ ലിജോ എസ് സുനിൽ, അന്ന സൈജു എന്നിവർ ഒന്നാം സ്ഥാനം, മറ്റു കുട്ടികൾ മികച്ച ഗ്രേഡുകളും സമ്മാനങ്ങളും കരസ്ഥമാക്കി. അതോടൊപ്പം ചേർപ്പുങ്കൽ വെച്ച് നടന്ന കലോത്സവത്തിലും കുട്ടികൾ മികച്ച നേട്ടം കൈവരിച്ചു.
വായനയെ പരിപോഷിപ്പിക്കുന്നതിനായി സ്കൂൾ ലൈബ്രറി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഗ്രോ ബാഗുകളിൽ തക്കാളി, വെണ്ട, വഴുതന തുടങ്ങിയവയുടെ കൃഷി നടത്തി വരുന്നു. യൂണിറ്റ് പരീക്ഷകളും ടേം പരീക്ഷകളും നടത്തി പഠന പുരോഗതി രക്ഷിതാക്കളെ അറിയിച്ചു വരുന്നു. സൗജന്യ യൂണിഫോം, പാഠപുസ്തകങ്ങൾ, ഉച്ചഭക്ഷണത്തിൽ മുട്ട, പാൽ, ബിരിയാണി എന്നിവ കൃത്യമായ ഇടവേളകളിൽ നൽകി വരുന്നു. കുട്ടികളുടെ മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്കായി വേദപാഠം മോറൽ ക്ലാസുകൾ നടത്തപ്പെടുന്നു. IT സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പഠനം കൂടുതൽ എളുപ്പവും ആസ്വാദ്യകരവുമാക്കുന്നു. കുട്ടികളുടെ അക്കാദമിക ഉന്നമനത്തിനായി LSS പോലെയുള്ള വിവിധ പരിശീലനങ്ങൾ നടത്തി വരുന്നു. സ്കൂൾ മാനേജ്മെൻറ്റിൽ നിന്നും എല്ലാവിധ പിന്തുണയും സഹകരണവും ലഭിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ PTA, MPTA, AEO, BPO, BRC staff, corporate management, scholarship ഏർപ്പെടുത്തിയ വ്യക്തികൾ, വാർഡ് മെമ്പർ, പുന്നത്തുറ സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ, SH convent അംഗങ്ങൾ, ഒപ്പം ഞങ്ങളോടൊപ്പം സഹായം നൽകി സഹകരിച്ചു നിൽക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഹെഡ്മിസ്ട്രസ് ആയിട്ടുള്ള അർപ്പണ മനോഭാവത്തോടെയുള്ള 2 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം വിദ്യാലയത്തിന് പടിയിറങ്ങുന്ന ഞങ്ങളുടെ HM Shibil ടീച്ചറിന് സെൻറ് ജോസഫ് കുടുംബത്തിന്റെ ഹൃദയനിർഭരമായ യാത്രാമംഗളങ്ങൾ. വരും വർഷങ്ങളിലും കൂടുതൽ കരുത്തോടെ പ്രകാശിക്കുവാൻ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ അനുഗ്രഹവും സംരക്ഷണവും തുണയാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ റിപ്പോർട്ട് പൊതുജന സമക്ഷം സമർപ്പിക്കുന്നു എന്ന് സ്റ്റാഫ് സെക്രട്ടറി ലിറ്റോ തോമസ്.